നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞു. സി രാധാകൃഷ്ണൻ എഴുതിയ കുറേക്കൂടി മടങ്ങി വരാത്തവർ എന്നുള്ള ഒരു ചെറിയ പുസ്തകമാണത്. ഒരു നോവലെന്നോ നോവലറ്റെന്നോ പറയാം. 90 പേജ് 98 പേജുണ്ട്. അപ്പോൾ ആ പുസ്തകം വായിച്ചപ്പോൾ, അതിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് വായിച്ചപ്പോൾ, ചിന്തിച്ചപ്പോൾ എനിക്ക് പറയാൻ തോന്നിയ ചില കാര്യങ്ങൾ, അവയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതൊരു കഥയാണ്. കഥയിലെ ക്യാരക്ടേഴ്സിനെ ഉപയോഗിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിലെ പ്രധാന ക്യാരക്ടേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സുനിൽ എന്ന് പറയുന്ന ഒരു പട്ടാളക്കാരൻ. അയാളൊരു യുദ്ധം കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാണ്. കൃത്യമായിട്ട് ഏത് യുദ്ധമെന്ന് പറയുന്നില്ലെങ്കിലും വർണ്ണനകളിൽ നിന്ന് നമ്മുടെ ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ യുദ്ധം 1971 യുദ്ധമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അജിത് എന്നുള്ളൊരു പട്ടാളക്കാരൻ, ഇവർ ഒരേ നാട്ടിൽ നിന്ന് ഉള്ളവരാണ്, സുഹൃത്തുക്കളാണ്. യുദ്ധമുന്നണിയിൽ അവരൊരുമിച്ചായിരുന്നു. അവിടെ വെച്ച് അജിത്ത് കൊല്ലപ്പെടുകയാണ്. അവരൊരുമിച്ചൊരു ആക്രമണത്തിൽ, ഒരു മുന്നേറ്റത്തിൽ പങ്കെടുക്കുകയും ഈ സുനിലിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ, സുനിലിൻ്റെ മരണം ഓൾമോസ്റ്റ് ഉറപ്പായിരുന്നു, പക്ഷേ അദ്ദേഹത്തെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ ഈ അജിത് എന്ന് പറയുന്ന ആൾ കൊല്ലപ്പെടുകയാണ്. പക്ഷേ സുനിൽ രക്ഷപ്പെട്ടു, പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അപ്പോൾ ആ യുദ്ധമുന്നണിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഒരു ട്രെയിനിൽ വെച്ചുള്ള അയാളുടെ ചിന്തകളോ, അയാൾ നാട്ടിലേക്ക് വരുന്നു. പിന്നെ നാട്ടിൽ വെച്ച് അയാൾക്കുണ്ടാകുന്ന ചിന്തകളും കാര്യങ്ങളുമാണ് ഈ നോവലിൽ പറയുന്നത്. അപ്പോൾ ക്യാരക്ടേഴ്സിനെ കുറിച്ച് ആദ്യം പറയാം. സുനിൽ, അജിത്ത്, പിന്നെ സുനിലിൻ്റെ അമ്മ, അച്ഛൻ. സുനിലിൻ്റെ വീട്ടിലാണ് കഥ കൂടുതലായിട്ട് പുരോഗമിക്കുന്നത്. സുനിലിൻ്റെ അനിയത്തി അനി എന്ന് വിളിക്കുന്ന ആൾ, പിന്നെ അജിത്തിൻ്റെ കുടുംബം, അജിത്തിൻ്റെ അമ്മ, അജിത്തിൻ്റെ സഹോദരി നീത. ഈ അജിത്തും സുനിലിൻ്റെ സഹോദരിയായിട്ടുള്ള അനിയുമായിട്ട് അവർ വിവാഹം ഔദ്യോഗികമായിട്ട് പറഞ്ഞുറപ്പിച്ചില്ലെങ്കിലും അവർ കല്യാണം കഴിക്കാനുള്ളൊരു രീതിയിലായിരുന്നു, അവർക്ക് ഇഷ്ടമായിരുന്നു. പിന്നെ ആ കുടുംബങ്ങൾ അങ്ങനെ ഒരു അൺറിട്ടൺ അഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. അതുപോലെ സുനിൽ നീതയെയും വിവാഹം കഴിക്കുമെന്നുള്ളത് ആ കുടുംബങ്ങൾ തമ്മിലുള്ളൊരു തീരുമാനമായിരുന്നു. അപ്പോൾ യുദ്ധത്തിന് ശേഷം വരുന്ന ഈ സുനിലിന് ഒരു post traumatic stress disorder, PTSD പോലത്തെ ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അതുവരെ കളിച്ച് ചിരിച്ച് നല്ല രീതിയിൽ ആഘോഷിച്ചിരുന്ന ജീവിതം വളരെ ആവേശത്തോടെ പട്ടാളത്തിൽ ചേർന്നു. പക്ഷേ യുദ്ധത്തിന് ശേഷം യുദ്ധം മുഖാമുഖം ജീവിതവും മരണവും യുദ്ധത്തിലുണ്ടാകുന്ന ഒരുപാട് സഫറിങ്സും നിരപരാധികളായ ആളുകൾ കൊല്ലപ്പെടുന്നതുമൊക്കെ കണ്ടതിന് ശേഷം ആ ഒരു ട്രോമ ഉണ്ടായപ്പോൾ, യുദ്ധത്തെ അടുത്ത് നിന്ന് ക്ലോസ് റേഞ്ചിൽ കണ്ടപ്പോൾ, അത് അനുഭവിച്ചപ്പോൾ, അതിനുശേഷം ആ വലിയ സ്ട്രെസ്സിൽ നിന്ന് ഏറ്റവും പ്രധാനമായിട്ട് തൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി തൻ്റെ പ്രിയ സുഹൃത്തായ അജിത്ത് മരിച്ചപ്പോൾ ആ ഒരു സ്ട്രെസ്സിൽ നിന്ന് സുനിലിന് മുക്തമാകാൻ കഴിയുന്നേയില്ല. വീട്ടിൽ വന്നതിന് ശേഷവും പലരും യുദ്ധവിശേഷങ്ങൾ കേൾക്കാൻ വേണ്ടിയും യുദ്ധത്തിൻ്റെ വീരസാഹസിക കഥകൾ കേൾക്കാൻ വേണ്ടിയൊക്കെ വരുന്നു. കുടുംബത്തിലാണെങ്കിൽ യുദ്ധം കഴിഞ്ഞ് വന്ന മകനൊരു വീരനായ ആളാണ്, അവന് സാധാരണ പോലെ പെരുമാറുന്നവർ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഈ സുനിലിനത് പറ്റുന്നില്ല. ആ സ്ട്രെസ് ഒട്ടും ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നില്ല, ഒന്നിലും താല്പര്യം തോന്നുന്നില്ല. ഒരു PTSD, post traumatic stress disorder, depression, border ലൈനിൽ നീങ്ങാണ് അയാൾ. ബോർഡർ ലൈൻ അല്ല, പ്രോപ്പർ ഡിപ്രഷനിലേക്ക് തന്നെ പോവുകയാണ്. ഒന്നിലും താല്പര്യമില്ലായ്മ, ഒരു ഇമോഷൻസും ഫീൽ ചെയ്യാൻ കഴിയാത്ത അൻഹിഡോണിയ എന്നുള്ളത്, the inability to feel any sort of to feel, the inability to feel any sort of emotions, anhedonia അദ്ദേഹത്തിനുണ്ടാകുന്നു. പഴയ ഇൻട്രസ്റ്റുകളൊന്നും ഇപ്പോൾ ഒട്ടും താല്പര്യമുണ്ടാക്കുന്നില്ല. എന്നാൽ വീട്ടുകാർക്ക് ഇതൊട്ടും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ദുഃഖം എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ ആ ദുഃഖം ഉണ്ടാക്കുന്ന ഒരു ഇഫക്റ്റ്, ആ ഒരു ട്രോമയെക്കുറിച്ച് അവർ മനസ്സിലാക്കുന്നുണ്ടെങ്കിലും ആ പോസ്റ്റ് ട്രോമയെക്കുറിച്ച് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
പിന്നെ നമ്മുടെ എല്ലാം കുടുംബങ്ങളിൽ നടക്കുന്ന പോലെ ഒരു വിവാഹത്തിൽ നിന്ന് പരിഹാരമുണ്ടാകുന്ന വിചാരത്തിൽ നീതയുമായിട്ടുള്ള വിവാഹം തീരുമാനിക്കുകയും അവരൊട്ടും സുനിലിനൊട്ടും തയ്യാറല്ലാഞ്ഞിട്ട് പോലും കുടുംബാംഗങ്ങളുടെ സമ്മർദ്ദവും പിന്നെ ഒരു ഇമോഷണൽ പ്രഷറിൻ്റെയൊക്കെ ഭാഗമായിട്ട് വിവാഹം നടക്കുകയും തുടർന്ന് സുനിൽ വിവാഹം നടക്കുന്ന അതേ രാത്രിയിൽ തന്നെ സുനിൽ ആത്മഹത്യ ചെയ്യുകയാണ്, വണ്ടി ഓടിച്ച് ആത്മഹത്യ ചെയ്യുകയാണ്. അജിത്ത് നഷ്ടപ്പെട്ട വിഷമത്തിലുള്ള നീത ആ വിഷമം ഒട്ടും പുറത്ത് കാണിക്കാതെ കളിച്ച് ചിരിച്ച് നടക്കുകയാണ് പുറമെ. അതായത് അവൾ ഒട്ടും ദുഃഖം കാണിക്കുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ അത്ഭുതപ്പെടുകയാണ്, എല്ലാവർക്കും ദുഃഖമുണ്ടല്ലോ, ഈ അനിക്ക് മാത്രം, നീതല്ല അനിക്ക് മാത്രം ഒട്ടും ദുഃഖമില്ലേ, ഇവൾ ശരിക്കും അജിത്തിനെ സ്നേഹിച്ചിരുന്നില്ലേ എന്നൊക്കെ ചിന്തകൾ വരികയും, പക്ഷേ ഈ നീതയുടെയും സുനിലിൻ്റെയും വിവാഹം എല്ലാം മുൻകൈയെടുത്ത് നടത്തിയത് അനിയാണെങ്കിൽ പോലും ആ വിവാഹം കഴിഞ്ഞന്ന് അവളും ഉറക്കഗുളിക കഴിച്ച് ആത്മഹത്യ ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് ആ കഥയുടെ ഒരു ഷോർട്ട് ഫോം. ഇതിൽ ഒരു ഡോക്ടർ എന്ന നിലയിലും ഒരു വ്യക്തി എന്ന നിലയിലും എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ. ഒന്ന്, മെൻ്റൽ ഹെൽത്തിനെ കുറിച്ച് നമ്മൾ എത്രത്തോളം ബോധേഡ് ആവണം എന്നുള്ളതാണ്. പട്ടാളത്തിലാണെങ്കിലും ഏത് മേഖലകളിലാണെങ്കിലും ശരീരത്തെ പോലെ തന്നെ ഒരുപക്ഷെ ശരീരത്തെക്കാൾ ഉപരി മനസ്സിൻ്റെ ആരോഗ്യം പ്രധാനമാണ്. മാനസികാരോഗ്യത്തിലുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങൾ പോലും വലിയ അപകടങ്ങളിലേക്ക് നയിച്ചേക്കാം. പ്രത്യേകിച്ച് ഉത്തരവാദിത്തപ്പെട്ടതും ഹയർ ആയിട്ടുള്ള പൊസിഷൻസിലിരിക്കുന്നവർക്ക് മാനസികമായ ആരോഗ്യം ശരിയല്ലെങ്കിൽ അത് പലപ്പോഴും അപകടങ്ങളിലേക്കും ചിലപ്പോഴൊക്കെ കൂട്ടക്കൊലകളിലേക്കും, ഇപ്പോൾ ഫാസിസ്റ്റ് രീതിയിലുള്ള ചിലരുടെ കേസിലാണെങ്കിൽ അവരുടെ ചിന്താഗതി തെറ്റാണെങ്കിൽ അത് ചിലപ്പോൾ വലിയ യുദ്ധങ്ങളിലേക്ക് പോലും നയിച്ചു എന്നിരിക്കും. ചരിത്രത്തിൽ നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് അല്ലേ? അപ്പം മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്ന ഒരു കാര്യം നല്ല രീതിയിൽ മെൻ്റൽ ഹെൽത്ത് ഡെവലപ്പ് ചെയ്ത് എടുക്കേണ്ടതിൻ്റെയും, ഇനി അഡൽട്സിൻ്റെ കേസിൽ മെൻ്റൽ ഹെൽത്തിൽ വേരിയേഷൻസ് വന്നാൽ വരാതെ കഴിവതും നോക്കേണ്ടതിൻ്റെയും, വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പോസിബിലിറ്റിയെക്കുറിച്ച് അവെയർ ആയിരിക്കേണ്ടതിൻ്റെയും, ഏർലി ഇൻ്റർവെൻഷൻ വഴി അത് കഴിവതും തിരുത്തിക്കൊണ്ട് വരേണ്ടതിൻ്റെയും അങ്ങനെ ഒരുപാട് ആവശ്യകതകൾ ഇതിലുണ്ട്. ഈ കഥയിൽ നിന്ന് വ്യക്തമാണ്. സുനിലിനകത്ത് കഴിഞ്ഞ് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ ഉണ്ടാവും എന്നുള്ളത് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ കഴിയണമായിരുന്നു, അതിനുവേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ കഴിയണമായിരുന്നു. പോട്ടെ, ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴെങ്കിലും സുനിലിനോ സുനിലിൻ്റെ വീട്ടുകാർക്കോ അവനെ സ്നേഹിക്കുന്ന ആർക്കെങ്കിലുമോ ഒരു ഡോക്ടറെ കാണുകയോ സൈക്കാട്രിസ്റ്റിനെ കാണുകയോ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കുകയോ ചെയ്യാമായിരുന്നു. കഥയിൽ ചോദ്യമില്ല, കഥാകാരൻ്റെ സ്വാതന്ത്ര്യമാണ്. ഞാൻ ആ ഒരു സിനാരിയോ ഉപയോഗിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. എന്നാൽ അതുണ്ടായില്ല. ആ ഡിപ്രഷൻ അവസാനം അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. ഇത് ഒരാളുടെ കഥയല്ല, ഇത് ഒരുപാട് പേർക്കുണ്ടാവാം. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും വ്യക്തികൾക്ക് ട്രോമ ആവാം, because it's a highly subjective thing. അപ്പോൾ യുദ്ധം പോലത്തെ ഒരുപാട് ട്രോമാറ്റിക്കായ പ്രകൃതി ദുരന്തങ്ങൾ, യുദ്ധം പോലത്തെ കാര്യങ്ങളിൽ ഡയറക്റ്റായിട്ടുണ്ടാകുന്ന മരണങ്ങളും നഷ്ടങ്ങളും മാത്രമല്ല, ആ ട്രോമയ്ക്ക് ശേഷം വ്യക്തികൾ ഇപ്പോൾ എല്ലാ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറും മരണത്തിൽ കലാശിക്കണമെന്നില്ല. ക്വാളിറ്റി ഓഫ് ലൈഫ് കുറയുന്നതും ഒരു പ്രശ്നം തന്നെയാണ്. അങ്ങനെ ഒരുപാട് പേര് PTSDയിലും ഡിപ്രഷനിലും കഴിയുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. സോ നമ്മുടെ ചുറ്റുമുള്ളവരുടെയും നമ്മുടെ തന്നെയും, ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ തന്നെയും മാനസിക ആരോഗ്യത്തെക്കുറിച്ച് അവെയർ ആകുക. ഒരു സമൂഹം എന്ന നിലയിൽ മെൻ്റൽ ഹെൽത്തിനെ കുറിച്ച് ഒരുപാട് നമ്മൾ ഇനിയും അവെയർ ആകേണ്ടിയിരിക്കുന്നു. മനുഷ്യൻ എന്നാൽ ശരീരം മാത്രമല്ല, അവന് മനസ്സുണ്ട്. മനസ്സാണ് കൂടുതൽ പ്രധാനമെന്ന് വരെ പറയേണ്ടി വരും. മനസ്സ് ശരിയാണെങ്കിൽ ഒരു പരിധിവരെയൊക്കെ ശരീരത്തെ പുള്ളപ്പ് ചെയ്യാൻ കഴിയും. അപ്പോൾ അതാണ് ഒന്നാമത്തെ പോയിന്റ്. പിന്നെ യുദ്ധത്തെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം ഞാൻ മുമ്പ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. യുദ്ധം കൊണ്ട് പലർക്കും ദോഷം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ എല്ലാ യുദ്ധങ്ങളെയും നമുക്ക് ഒരേ കണ്ണിലൂടെ കാണാൻ കഴിയില്ല. അങ്ങോട്ട് കയറി ആക്രമിക്കുന്ന അധിനിവേശ യുദ്ധങ്ങളും സ്വന്തം രാജ്യത്തെയും അവനവനെയും ഡിഫെൻഡ് ചെയ്യാൻ നടത്തുന്ന തിരിച്ചുള്ള പ്രതികരണങ്ങളും ഒരേ രീതിയിൽ എടുക്കാൻ കഴിയുകയില്ല. ഒരു രാജ്യമെന്ന നിലയിൽ ഇന്ത്യ രണ്ടാമത്തെ രീതിയാണ് എപ്പോഴും അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ആരെയും അങ്ങോട്ട് കയറി അതിക്രമിച്ച് കീഴ്പ്പെടുത്താൻ പോയിട്ടില്ല. അത് നല്ലൊരു സമീപനം തന്നെയാണ്. അതേസമയം ഇങ്ങോട്ട് ആക്രമിക്കുന്നവരോട് നമ്മൾ ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ പോലെ അടുത്ത കാലത്ത് നടന്ന ഉദാഹരണങ്ങൾ വരെ അതിനുണ്ട്. അപ്പോൾ യുദ്ധത്തിൻ്റെ കാര്യത്തിൽ അതാണ് എൻ്റെ ഒരു നിലപാട്. പിന്നെ ഡിപ്രഷൻ്റെ കേസിൽ ഒരു കാര്യം കൂടി പറയട്ടെ. ഇതിൽ അനി എന്നുള്ള കഥാപാത്രം പുറമേ കളിച്ച് ചിരിച്ച് നടക്കുന്നുണ്ട്. ഒരാൾ അയാൾക്ക് സ്വാഭാവികമായിട്ട് വരേണ്ട ഇമോഷൻസ്, ഇപ്പോൾ ചെറുപ്പം മുതലേ പരിചയമുള്ള ഇഷ്ടമുള്ള അജിത്ത് മരിക്കുമ്പോൾ അനിക്കൊരു വികാരവും തോന്നുന്നില്ല. അപ്പോൾ അനിക്ക് സ്നേഹമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്. സ്നേഹമില്ലേ എന്നുള്ള സംശയമാണ് വരുന്നത്. എന്നാൽ ശരിക്കും ഒരുപാട് വിഷമമുണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ ഒരു പ്രഷർ കുക്കർ പോലെ സ്വയം ഉള്ളിൽ കിടന്ന് സഫർ ചെയ്യുകയാണ് അനി എന്ന കഥാപാത്രം. ആ ഒരു സഫറിങ്ങിൻ്റെ അവസാനമാണ് അനി ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ പുറമേ കളിച്ച് ചിരിച്ച് നടക്കുന്നു എന്നുള്ളത് കൊണ്ട് പുറമേ വേണ്ടത്ര ദുഃഖത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇമോഷൻസിൻ്റെയോ ലക്ഷണങ്ങൾ കാണിക്കുന്നില്ല എന്നതുകൊണ്ട് ഒരാൾക്ക് അതില്ല എന്നൊരിക്കലും അസ്യൂം ചെയ്യരുത്. നമുക്ക് വെറുതെ ഒറ്റ നോട്ടത്തിൽ പുറമേ നിന്ന് സൂപ്പർഫിഷ്യലായി നോക്കിയാൽ മനസ്സിലാക്കാൻ പാകത്തിന് അത്ര സിമ്പിളായിട്ടുള്ള ഒരു ജീവിയല്ല മനുഷ്യൻ. മനുഷ്യ മനസ്സ് അത്രയും സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ല. ഒരു സിറ്റുവേഷനിൽ സ്വാഭാവികമായിട്ടുണ്ടാകേണ്ട ഒരു ഇമോഷണൽ റെസ്പോൺസ് ഒരു വ്യക്തിക്ക് ഉണ്ടായിട്ടില്ലെങ്കിൽ we have to be extra cautious with that person, അല്ലേ? കരയേണ്ട സാഹചര്യങ്ങളിൽ കരയാൻ കഴിയുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ കരയുന്നില്ലെങ്കിൽ എക്സ്ട്രാ ശ്രദ്ധിക്കുക. അത് സ്നേഹമില്ലായ്മയുടെയോ ഒരു സെൻസിറ്റിവിറ്റി ഇല്ലായ്മയുടെയോ അല്ലെങ്കിൽ മനക്കരുത്തിൻ്റെയോ ഒന്നും ലക്ഷണമാവണമെന്നില്ല. കരയുക എന്നുള്ളതൊരു പ്രിവിലേജാണ്, ചിരിക്കുക എന്നുള്ളതൊരു പ്രിവിലേജാണ്, നമ്മുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ കഴിയുക എന്നുള്ളതൊരു പ്രിവിലേജാണ്. ആ പ്രിവിലേജ് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ സന്തോഷം. അത് അനുഭവിക്കാൻ കഴിയാത്ത പല കാരണങ്ങളാൽ അത് അനുഭവിക്കാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട്. അവരെ നമ്മൾ സഹാനുഭൂതിയോടെയും സ്നേഹത്തോടെയും നോക്കിക്കാണുകയും അവർക്ക് ശാസ്ത്രീയമായി അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പരിഹാര മാർഗങ്ങൾ കാണിച്ചു കൊടുക്കുകയും വേണം. സുനിലിൻ്റെയും അനിയുടെയും ജീവിതം നമുക്ക് രക്ഷിക്കാൻ കഴിയുമായിരുന്നു. അവർ രണ്ടുപേരും ഡിപ്രഷൻ്റെ ഇരകളായിട്ട്, വ്യത്യസ്തമായ രീതികളിൽ ഡിപ്രഷൻ്റെ ഇരകളായിട്ട് അവസാനം സൂയിസൈഡ് എന്നുള്ള കോമൺ പോയിന്റിൽ എത്തുകയാണ് ചെയ്തത്. പിന്നെ ഈ സൂയിസൈഡ് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു ചതിയാണ്. നമ്മുടെ ജീവിതം നമ്മുടെ മാത്രം സ്വന്തമല്ല. പ്രകൃതിയിലെ കാര്യങ്ങളാണെങ്കിലും നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ ജീവൻ ഇതുപോലെ കൊണ്ടുവരാൻ ഒരുപാട് പേര് ശ്രമിച്ചിട്ടുണ്ട്. അവരോടൊക്കെ പ്രകൃതിയോടും ദൈവവിശ്വാസിയാണെങ്കിൽ ദൈവത്തോടും അല്ലെങ്കിൽ സിസ്റ്റത്തോടും വ്യവസ്ഥയോടും കുടുംബത്തോടും നമ്മളെ സ്നേഹിക്കുന്നവരോടും ഒരുപാട് പേർക്ക് നമുക്ക് കടമകളുണ്ട്. അപ്പോൾ നമുക്ക് സ്വയം അങ്ങനെ ജീവിതം അവസാനിപ്പിക്കാൻ പാടില്ല. പക്ഷേ പലപ്പോഴും ആ ഒരു മാനസികാവസ്ഥയിൽ നമുക്ക് ഈ ലോജിക്കൊന്നും നമ്മുടെ തലയിൽ കൂടി പോവില്ല എന്നുള്ളതാണ് കാര്യം. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് എൻ്റെ ജീവിതം എൻ്റെ മാത്രം ജീവിതം എന്നുള്ളൊരു അധ്യായത്തിൽ ഞാൻ എൻ്റെ ഹൃദയഭാഷ എന്നുള്ള പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. വായിച്ചിട്ടുള്ളവർക്ക് ഓർമ്മയുണ്ടാവും. പിന്നെ എൻ്റെ ആദ്യ പുസ്തകമായ ഞാനും ഞാനിലും എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മരണത്തെക്കുറിച്ച്, സ്കൂളിൽ കൂടെ പഠിച്ചിരുന്നൊരു കുട്ടിയുടെ മരണത്തെക്കുറിച്ചും ഒക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ആത്മഹത്യയെക്കുറിച്ചും ഒരു വാക്ക്. ആത്മഹത്യ മരിച്ചു പോകുന്നവർക്കും അവരുടെ കുടുംബം, ഇപ്പോൾ സുനിയുടെയും അനിയുടെയും ഒരേ ദിവസത്തെ ആത്മഹത്യയ്ക്ക് ശേഷം ആ കുടുംബം എത്രത്തോളം ദുഃഖം അനുഭവിച്ചിരിക്കാം. നീത വിവാഹം കഴിച്ച അന്ന് തന്നെ ചെന്ന് കയറിയ കുടുംബത്തിൽ രണ്ടുപേര് മരിച്ചു. നമ്മുടെ പോലത്തെ ഒരു സമൂഹത്തിൽ എന്തായിരിക്കും ആ പെൺകുട്ടിക്ക്, ബാക്കിയാകുന്ന ആ പെൺകുട്ടിക്ക് അനുഭവിക്കേണ്ടി വരുന്ന, കേൾക്കേണ്ടി വരുന്ന കാര്യങ്ങൾ? ഒരുപാട് പേരുടെ ജീവിതം ദുഃഖത്തിലാവുകയാണ്. അപ്പോൾ ആത്മഹത്യ കൊണ്ട് ആരും രക്ഷപ്പെടുന്നില്ല, കൂടുതൽ കൂടുതൽ ദുഃഖങ്ങളെ വരുന്നുള്ളൂ എന്നുള്ളത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ആത്മഹത്യ ഒരു പരിഹാരമല്ല.
പിന്നെ വേറൊരു കാര്യം, നമ്മുടെ പലപ്പോഴും പ്രശ്നങ്ങൾക്ക് ശാസ്ത്രീയമായ പരിഹാരം കാണാതെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിവാഹം കഴിപ്പിക്കുക, അതൊക്കെ പരിഹരിക്കപ്പെടുമെന്നുള്ള നമ്മുടെ സമൂഹത്തിലെ പഴയൊരു കൺസെപ്റ്റ് ഈ കഥയിലും വരുന്നുണ്ട്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള ഒരു ഒറ്റമൂലിയല്ല വിവാഹം. ശാസ്ത്രീയമായ പരിഹാരങ്ങളാണ് വേണ്ടത്. ആരെയും നന്നാക്കാനോ മാജിക്കൽ വടി പോലെ വീശിക്കഴിഞ്ഞ് സൊല്യൂഷൻ കിട്ടാനോ ഉപകരിക്കുന്നൊരു കാര്യമല്ല വിവാഹം. ഒരാളെ കൂടി ദുഃഖത്തിലേക്ക് വലിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ശരിക്ക് തയ്യാറല്ലാത്ത പ്രോപ്പർ അല്ലാത്തൊരു വിവാഹത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മൾ പലപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ marriage is not a one time solution. അതുപോലെ മാരേജ് ഒരു റെസ്പോൺസിബിലിറ്റിയാണ്, ഒരു ലൈഫ് ലോങ് റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അതിലേക്ക് കടക്കും മുമ്പ് എല്ലാ രീതിയിലും പ്രിപ്പയർഡ് ആയിരിക്കണം എന്നുള്ളത് ഒന്നുകൂടി പറയുന്നു. പിന്നെ പലപ്പോഴും ഇത്തരം മാനസിക പ്രശ്നങ്ങൾക്ക് അവയർനെസ്, ഹീൽ ചെയ്യാനുള്ള സമയം, ഏറ്റവും ഉപരിയായിട്ട് ശാസ്ത്രീയമായ ട്രീറ്റ്മെൻറ്റ്, ഇതാണ് വേണ്ടത്. ഇതെല്ലാം പറഞ്ഞത് വീണ്ടും ആ ഒരു കോർ പോയിന്റിലേക്ക്, മനുഷ്യനെന്നാൽ ശരീരം മാത്രമല്ല മനസ്സ് കൂടിയാണ്, പ്രധാനമായിട്ടും മനസ്സാണ് എന്ന തിരിച്ചറിവ്, നമ്മുടെ ചുറ്റുമുള്ളവരെയും നമ്മളെ തന്നെയും നോക്കാനുള്ള, അവരുടെ മാനസികാരോഗ്യത്തെക്കുറിച്ച് നോക്കാനും അതിനെക്കുറിച്ച് ചിന്തിക്കാനുമുള്ള പ്രാഥമികമായ അറിവ്, ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത അൻഹിഡോണി അനുഭവിക്കുന്ന ആളുകൾക്ക് ശാസ്ത്രീയമായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത, അങ്ങനെയുള്ള കുറച്ച് പോയിൻറ്റ്സാണ് ഈ കഥ വായിച്ചപ്പോൾ എനിക്കിതുമായിട്ട് ബന്ധപ്പെടുത്തി പറയാൻ തോന്നിയത്. സുനിലും അനിയും നീത് എല്ലാവരും ഈ മാനസികാരോഗ്യ പ്രശ്നം കാരണം ആത്മഹത്യയിലേക്ക് പോയവരാണ്. ഇത് കഥയിലെ ക്യാരക്ടേഴ്സാണ്, റിയൽ ലൈഫിലും ഒരുപാട് പേര് അങ്ങനെയുണ്ട്. അപ്പോൾ ഇന്നലെയും കൂടി ഞങ്ങളുടെ എഴുത്ത് ഗ്രൂപ്പിൽ ഒരാൾ സൂയിസൈഡ് ചെയ്തിട്ടുണ്ട് പലവിധ കാരണങ്ങളാൽ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നതും അറിയാത്തതുമായിട്ട്. മാനസികാരോഗ്യത്തെക്കുറിച്ച് ഇനിയും ഇനിയും അവയർനെസ് കൂടട്ടെ എന്നും അതിനെക്കുറിച്ച് കൂടുതൽ പറയുകയും ചിന്തിക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുന്നൊരു സമൂഹമായി നമ്മൾ ഇനിയും ഇനിയും മാറട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. Thank you.